അധികാരം ഉപയോഗിച്ച് ഉടമസ്ഥാവകാശം ഉറപ്പാക്കണമെന്നാണ് സർക്കാരിനോട് മുനമ്പം സംരക്ഷണ സമിതിക്ക് പറയാനുള്ളത്. കടലിലിറങ്ങി സമരം ചെയ്യാനാണ് സമരസമിതിയുടെ തീരുമാനം. സമരസമിതി നടത്തുന്ന റിലേ നിരാഹാര സമരം നൂറ്റി അൻപത്തിയാറ് ദിവസം പിന്നിട്ടു. മുനമ്പം സമരപ്പന്തലിൽ നിന്ന് ഇപ്പോൾ റാഫി കരീം ചേരുന്നുണ്ട്. Rafi, good evening. സമരം നൂറ്റി അൻപത്തിയാറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇനി അവർ കൂടുതൽ കടുപ്പിക്കുന്നു. അതായത് കടലിലിറങ്ങി സമരം ചെയ്യാൻ പോവുകയാണെന്നാണല്ലേ സമരക്കാർ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിനോട് അവർ പറയുന്നത്? അവരുടെ ആവശ്യങ്ങൾ എന്താണ്? ഇപ്പോഴത്തെ നിലപാടെന്താണ്? പുതിയ സമര രീതികൾ എങ്ങനെയാണ് റാഫി?
തീർച്ചയായും മുനമ്പം ഭൂവിഷയത്തിലുള്ള സമരം കൂടുതൽ കടുപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള തീരുമാനത്തിലേക്ക് തന്നെയാണ് കോടതി വിധിക്ക് ശേഷം മുനമ്പം സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഭൂസംരക്ഷണ സമിതി ഇപ്പോൾ ഇവിടെ യോഗം ചേരുകയാണ്. ഇനിയുള്ള സമര പരിപാടികൾ അത് ഏത് രീതിയിൽ വേണം, എത്രത്തോളം ശക്തമായി ഉള്ള സമരമാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ കൂടിയാലോചന നടത്തുന്നത്. കാരണം ജുഡീഷ്യൽ കമ്മീഷനെ വച്ചപ്പോൾ അത് അവർക്കൊരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളൊരു പ്രതീക്ഷ ഈ സമരസമിതിയിലെ ആളുകൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പങ്കുവെക്കുന്നത്. എന്നാൽ ഇന്നത്തെ കോടതി വിധിയോടുകൂടി ഒരു സർക്കാരിന്റെ ഇരട്ടത്താപ്പായിരുന്നു ജുഡീഷ്യൽ കമ്മീഷൻ എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ ഇപ്പോൾ ഈ കൂടിയാലോചനയിൽ പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ നേതൃസ്ഥാനത്തുള്ള ആളുകളുണ്ട്. ഇനി എന്തൊക്കെ സമര രീതികളാണ്, ഇനി എന്താണ് നിങ്ങൾ മുന്നോട്ടുള്ള പദ്ധതികൾ?
ഇനി സമരം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളിപ്പോൾ തീരുമാനങ്ങളെടുക്കാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന ഒരു തെളിഞ്ഞു വരുന്ന സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഞങ്ങൾ നിരാഹാര സമരം ഇവിടെ നിർത്തുന്നില്ല. നിരാഹാര സമരത്തോടുകൂടി തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതുവരെ അതിന് അത് കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് ഇനി ഏത് രീതികൾ ഉപയോഗിക്കണം എന്നുള്ള രീതികൾ ഞങ്ങളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുന്ന തീരുമാനങ്ങൾ അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ഒരു മീറ്റിംഗിന് ശേഷമായിരിക്കും തുടർ സമരങ്ങൾ അത് ഏത് രീതിയിൽ വേണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. കടലിറങ്ങി കടലിലിറങ്ങിയടക്കമുള്ള സമരങ്ങളിലേക്ക് ഈ സമരസമിതി കടക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ ശക്തമായ സമരങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കാൻ തന്നെയാണ് ഈ ഭൂസംരക്ഷണ സമിതിയുടെ തീരുമാനം.